കേരളത്തിലെമ്പാടും അതിതീവ്ര മഴ തുടരുകയാണ്. ശക്തമായ മഴ വരും ദിവസങ്ങളിലും ഉണ്ടാവുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് എല്ലാ ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി ജില്ലാ ഭരണകൂടങ്ങൾ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പലയിടത്തും പുഴകൾ കരകവിഞ്ഞും മലവെള്ളപ്പാച്ചിലിലും ഉരുൾപൊട്ടലിലുമൊക്കെ അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അതിശക്തമായ മഴയെ തുടർന്ന് കിഴക്കൻ വെള്ളത്തിന്റെ വരവും ശക്തമായതോടെ കേരളത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് താഴ്ന്നു കിടക്കുന്ന ഭൂപ്രദേശമായ kuttanad വെള്ളപ്പൊക്ക ഭീഷണിയിലായി. ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. പലയിടത്തും ജലനിരപ്പ് മുന്നറിയിപ്പ് ലെവലിന് മുകളിലായി. ലോവർ കുട്ടനാടൻ പ്രദേശങ്ങളിലാണ് ജലനിരപ്പ് വലിയ തോതിൽ വർദ്ധിച്ചത്. പള്ളാത്തുരുത്തി, നെടുമുടി, കാവാലം എന്നിവിടങ്ങളിലാണ് മുന്നറിയിപ്പ് ലെവലിന് മുകളിലെത്തിയിട്ടുള്ളത്. ഇവിടങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണെന്ന് ആലപ്പുഴ ജില്ലാ ഭരണകൂടം അറിയിച്ചു. പൊതുജനങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം കർശനമായി പാലിക്കണമെന്നും അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ കലക്ടറേറ്റിന് പുറമെ താലൂക്ക് കേന്ദ്രങ്ങളിലും കൺട്രോൾ റൂമുകൾ തുറന്നു. പമ്പാ നദി കരകവിഞ്ഞതിനെ തുടർന്ന് തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാന പാതയിലും വെള്ളം കയറി. നെടുമ്പ്രം തോട്ടോടി പടിക്ക് സമീപമാണ് വെള്ളം കയറിയത്. നദിയിൽ നിന്ന് റോഡിലേക്ക് ശക്തമായ ഒഴുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ റോഡിൽ മൂന്നടിയോളം വെള്ളമുയർന്നതിനെ തുടർന്ന് ഗതാഗതം നിലച്ചിരുന്നു. വെള്ളം കൂടുതൽ ഉയർന്നാൽ ഗതാഗതം നിയന്ത്രിക്കേണ്ട സാഹചര്യത്തിലേക്ക് പോകുമെന്ന് റവന്യൂ, പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്.
മുട്ടാർ ഗ്രാമപഞ്ചായത്ത് രണ്ട് ദിവസമായിട്ടുള്ള ഭയങ്കര മഴ, അതിൻ്റെ അടിസ്ഥാനത്തിൽ കിഴക്കൻ വെള്ളം ഉൾപ്പെടെ കുട്ടനാടിൻ്റെ ഏറ്റവും താഴ്ന്ന പ്രദേശമായ മുട്ടാർ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിലെ പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളമാണ്. അതോടൊപ്പം തന്നെ പല വീടുകളിലും വെള്ളത്തിലായിട്ടുണ്ട്. ഇന്ന് തന്നെ പഞ്ചായത്തിൽ ദുരന്ത നിവാരണ കമ്മിറ്റി കൂടിയിരുന്നു. അവിടെ തന്നെ ക്യാമ്പ് തുടങ്ങുന്നൊരു നിർദ്ദേശം നമ്മൾ വെച്ചിട്ടുണ്ട്. അടിയന്തരമായി ഏറ്റവും വെള്ളം കയറിയ വീടുകൾ ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുട്ടാറിൻ്റെ വിവിധ മേഖലയിൽ തന്നെ ഇതാണ്. പക്ഷേ പുതിയ റോഡ് പോലും വെള്ളം കയറിയൊരു സ്ഥിതിയാണ്. ഇതിൽ വെള്ളം മലവെള്ളപ്പാച്ചിൽ വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ ഇനി യാത്രാ സൗകര്യം ബുദ്ധിമുട്ടാണ്. സർക്കാർ അടിയന്തരമായിട്ടുള്ള മുട്ടാർ പഞ്ചായത്തിൽ വേണ്ടുന്ന സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും കൂടെയുള്ള ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുകയാണ്.
കുട്ടനാട്ടിലെ വെള്ളപ്പൊക്ക ഭീഷണിക്ക് പുറമെ രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിലും കാറ്റിലും ആലപ്പുഴ ജില്ലയിലെ തീരദേശ മേഖലയിൽ കടലും പ്രക്ഷുബ്ധമാണ്. അമ്പലപ്പുഴ താലൂക്കിൽ നീർക്കുന്നം, കരൂർ, പുറക്കാട്, പുന്നപ്ര ഭാഗങ്ങളിലും കാർത്തികപ്പള്ളി താലൂക്കിലെ ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ തീരങ്ങളിലുമാണ് കടൽ കൂടുതൽ പ്രക്ഷുബ്ധമായിട്ടുള്ളത്. ചേർത്തല, തൈക്കൽ, മാരാരിക്കുളം തുടങ്ങിയ കടപ്പുറങ്ങളിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കടൽ കയറാൻ സാധ്യതയുള്ള വീടുകളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകാറുണ്ടെങ്കിലും ഇത്ര ശക്തിയുണ്ടാവാറില്ലെന്ന് തീരദേശവാസികൾ പറയുന്നു. News desk, clear sight media.